എല്ലാവർക്കും Basiltalkിലേക്ക് സ്വാഗതം. കെമിസ്ട്രിയിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ഭാഗമാണ് IUPAC name കണ്ടുപിടിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ കെമിസ്ട്രി 10ാം ക്ലാസ് പുതിയ സിലബസിലെ ഒന്നാമത്തെ പാഠമാണിത്. നിങ്ങൾ 9ാം ക്ലാസ്സിൽ ഇത് ചെറുതായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊക്കെ ഡൗട്ട് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ ഭാഗം മാത്രമാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അതായത് IUPAC name എങ്ങനെ കണ്ടുപിടിക്കാം കെമിസ്ട്രിയിൽ. അപ്പോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. പരീക്ഷയ്ക്ക് എന്തായാലും SSLC എക്സാമിന് എന്തായാലും ചോദിക്കുന്ന ഒരു ഭാഗമാണ്. കഴിഞ്ഞ കൊല്ലം വരെ ഇത് ലാസ്റ്റ് ചാപ്റ്റർ ആയിരുന്നു ഓർഗാനിക് കെമിസ്ട്രി. ഇക്കൊല്ലം അത് ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇത് പഠിക്കാം, എങ്ങനെയാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്ന് ഇവിടെ പഠിപ്പിക്കാൻ പോണത്. അപ്പോ ആദ്യമായിട്ട് നമുക്ക് നോക്കാം. ഇതിന് ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ ഈ കാര്യങ്ങളാണ്. അതായത് ഒരു കാർബൺ ഉള്ളപ്പോ നമ്മ എന്താണ് പറയാ? മെത്ത് എന്നാണ് പറയാ. രണ്ട് കാർബൺ ഉള്ളപ്പോ നമ്മ എന്താ പറയാ? എത്ത്. അതായത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇപ്പോ ആദ്യത്തേത് number of carbon atom in longest chain. അതായത് ഏറ്റവും വലിയ ചെയിനിൽ എത്ര കാർബൺ ആറ്റം ഉണ്ടെന്നാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആദ്യം ഇത് നമ്മൾ എന്ത് ചെയ്യണം? എണ്ണണം. 1, 2, 3, 4. ഇതാണ് ലോങ്സ്റ്റ് ചെയിൻ. ഇങ്ങനെ എണ്ണാം നാലിന്ന്. പിന്നെ നമുക്ക് ഇങ്ങനെ എണ്ണാം 1, 2, 3, 4. എങ്ങനെ വേണമെങ്കിലും എണ്ണാം. പക്ഷെ എളുപ്പം ഏതാണ്? നേരക്കുള്ളല്ലേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ നമുക്ക് നേരക്കുള്ള എടുക്കാം. അപ്പൊ ഞാൻ ഇതെടുത്ത് 4. അപ്പൊ ഇതിന്റെ ഉത്തരം എന്തുട്ടാ? 4. Number of carbon atom in longest chain ഉത്തരം 4. നാലിനെ 4 കാർബൺ ഉള്ളപ്പോ നമ്മൾ എന്തുട്ടാ പറയാ? ബ്യൂട്ട്. പലരും ബട്ട് എന്നൊക്കെ പറയും. എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. ബ്യൂട്ടൈൻ എന്നാണ് നമ്മൾ വായിക്കുക. ഓക്കെ, അപ്പൊ ഇതിനെ ഞാൻ എന്ത് ചെയ്ത്? ബ്യൂട്ട്. ഇനി നെയിം ഓഫ് ബ്രാഞ്ച്, ബ്രാഞ്ചിന്റെ പേര്. ഇതിൽ ബ്രാഞ്ച് എവിടെയാണുള്ളത് നോക്കി. ഇതാണ് ബ്രാഞ്ച്, CH3 മാത്രം. ഈ ബ്രാഞ്ചിനെ പറയുന്ന പേരാണ് മീത്തൈൽ. എന്തുട്ടാ പറയാ? മീത്തൈൽ കേട്ടാ. അപ്പൊ ഞാൻ അതിന്റെ പേര് എഴുതി മീത്തൈൽ. അപ്പൊ അതും കഴിഞ്ഞ് ഇനി അടുത്ത എന്താണ് നോക്കണ്ടേ? Position of branch. Position എങ്ങനെയാ നോക്കാം. നമുക്ക് ആദ്യം ഇവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണാം. അതായത് ഇടത്തുനിന്ന് വലത്തോട്ട് എണ്ണാം. 1, 2, 3, 4. അപ്പൊ രണ്ടാമതാണ് എടുക്കണത്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണാം. 1, 2, 3, 4. അപ്പോഴെത്രാമതാണ് ബ്രാഞ്ച് എടുക്കണേ? മൂന്നാമത്. ഇതിൽ എപ്പോഴും കുറവുള്ളതായിരിക്കണം എടുക്കണേ. കുറവുള്ളത് ഏതാ? 2. പൊസിഷൻ ഓഫ് ബ്രാഞ്ച് രണ്ടാണ്. ഇത് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്ത്? ലെഫ്റ്റ് ടു റൈറ്റ് കൂടി എഴുതണം കേട്ടോ. ഇനി അടുത്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇത് മൊത്തം ചെയ്തത്. IUPAC name എന്താന്ന് നോക്കാം. നമുക്ക് IUPAC name എങ്ങനെ കണ്ടുപിടിക്കാം? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എങ്ങനെയാണ് ഇത് വെച്ചാണ് മൊത്തം ചോദ്യങ്ങൾ ഇനി ചോദിക്കാൻ പോണത്. IUPAC name നോക്കാം. ആദ്യം എഴുതേണ്ടത് പൊസിഷൻ ആണ്. രണ്ടാമതല്ലേ എടുക്കണേ? അപ്പൊ 2 ആദ്യം എഴുതി. ഇനി നോക്കണ്ടത് എന്തുട്ടാണ്? എത്ര പൊസിഷൻ, അതായത് ഈ ബ്രാഞ്ചിന്റെ പേര് എന്താണ്, ഈ ബ്രാഞ്ചിന്റെ പേര് നോക്കാം. ഒരു ഹൈഫൻ ഇടാ, 2 ഇടാ. അതായത് പൊസിഷൻ ആദ്യം എഴുതി ഒരു ഹൈഫൻ ഇട്ട് ബ്രാഞ്ചിന്റെ പേര് എഴുതാ. ബ്രാഞ്ചിന്റെ പേര് എന്തുട്ടാ? മീതായിൽ. ഇനി ഇത് മൊത്തത്തിന്റെ പേര് എന്തുട്ടാ? ഞാൻ പറഞ്ഞു അല്ലെ, 4 കാർബൺ ബ്യൂട്ട്. അപ്പൊ ബ്യൂട്ടൈൻ. ഇതിന്റെ പേരെന്തുട്ടാ? 2 Butyne. ഇങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക. നമുക്ക് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോ അടുത്തൊരു ചോദ്യമാണിത് അല്ലെ? CH3 CH CH2 CH2 CH3 CH2 CH3. ഇതെങ്ങനെയാ ചെയ്യാ? നിങ്ങൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ, അതായത് നേരത്തെ ഒരു ചെറുതാണ് ഇത്, അതിൽ ഏറ്റവും വലുത്. നമ്മ രണ്ട് മോഡലേ കാണിക്കുള്ളൂ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലൊക്കെ വെയിറ്റ് നോക്കാം. നമുക്ക് നോക്കി ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്. ആദ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടാ ലോങ്സ്റ്റ് ചെയിൻ, ഏറ്റവും വലിയ ചെയിൻ. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? ഇങ്ങനെ എണ്ണി നോക്കണം. 1, 2, 3, 4, 5. ഇങ്ങനെ എണ്ണുമ്പോ എത്ര എണ്ണം ഉണ്ട്? അഞ്ചെണ്ണം ഉണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യണേ? ഇതിനെ ഇങ്ങനെ എണ്ണി നോക്കാൻ പോണ്ടാ. 1, 2, 3, 4, 5, 6. ഇങ്ങനെ എണ്ണുമ്പോ ആറെണ്ണം ഉണ്ട്. അപ്പൊ ആറല്ലേ വലുത്? ഇങ്ങനെ എണ്ണുമ്പോ എത്ര എണ്ണം ഉണ്ട്? 1, 2, 3, നാലെണ്ണേ ഉള്ളൂ. ആറ് വലുത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്? ചെയിൻ ഞാൻ ഇങ്ങനെ എടുത്ത് ആറെണ്ണാണ് വലുത്. അപ്പൊ number of carbon atom in longest chain എത്ര? ആറ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്താണ് നോക്കേണ്ടത്? Name of branch. Branch എവിടെയാണ് എടുക്കുന്നത്? നമ്മ ഇങ്ങനെ എടുക്കുമ്പോ ബ്രാഞ്ച് എടുക്കുന്നത് ഇവിടെ നിന്ന്. ഞാൻ പറഞ്ഞു CH3 എന്ന് പറയുന്ന ബ്രാഞ്ചിന്റെ പേരെന്തുട്ടാ? മീതൈൽ എന്നാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ പേര് മീതൈൽ എന്ന് എഴുതി. ഇനി ഇതിന്റെ പൊസിഷൻ നോക്കണം. നമുക്ക് എണ്ണം എടുക്കാം. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. 1, 2, 3, 4. മൂന്നാമതാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇനി ഞാൻ ഇവിടെ നിന്ന് എണ്ണം എടുക്കുന്നത് 1, 2, 3, 4. ഇങ്ങനെ എണ്ണുമ്പോ നാലാമതാണ്. ഏതാണ് സെലക്ട് ചെയ്യുക? മൂന്നാണ് സെലക്ട് ചെയ്യുക അല്ലേ? പൊസിഷൻ മൂന്നല്ലേ? ഏറ്റവും ചെറുതാണ് എടുക്കണ്ടേ? ഞാൻ എപ്പോഴും പറഞ്ഞു ചെറുതാണ്, ചെറുത് മൂന്നാണ്. പൊസിഷൻ എത്ര? മൂന്ന് അല്ലേ? ഇനി IUPAC name ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. ഇതോടുകൂടി നിങ്ങൾ ഇത് പഠിക്കുക കേട്ടോ. ഇനി ബാക്കിയുള്ള വർക്കുകൾ നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്, അത് ചെയ്ത് നോക്കണം കേട്ടോ. IUPAC name നോക്കാം നമുക്ക്. ആദ്യം ഞാൻ പറഞ്ഞു പൊസിഷൻ എഴുതാം, 3 ഹൈഫൺ ഇടാം. ബ്രാഞ്ചിന്റെ പേര് എഴുതാം. ബ്രാഞ്ചിന്റെ പേര് മീതൈൽ. എത്ര എണ്ണം ഉണ്ട് മൊത്തം? 1, 2, 3, 4, 5, 6 എണ്ണം ഉണ്ട്. ആറെണ്ണം ഉണ്ടെങ്കിൽ എന്തിട്ടാ പറയാ? ഹെക്സൈൻ അല്ലേ? അപ്പൊ 3 മീതൈൽ ഹെക്സൈൻ. ഇതാണ് എന്ത്? ഇതിന്റെ IUPAC name. അപ്പൊ ഇത്രയേ ഉള്ളൂ IUPAC name കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ വിട്ടുകൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഓർഗാനിക് കെമിസ്ട്രി പഠിക്കാനായിട്ട്, വളരെ എളുപ്പമാണ്. അപ്പൊ അടുത്ത ഭാഗം വേണമെങ്കിൽ എന്ത് ചെയ്യാ? നിങ്ങൾ ഒന്ന് കമന്റ് ഇടാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.